ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാവുമോ ഇല്ലയോ, അതായിരുന്നു ഇത്രയും നാളും കേരളം ഉറ്റുനോക്കിയിരുന്ന കാര്യം. ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഉടൻ തന്നെ എന്തായാലും രാഹുലിന്റെ അറസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഹൈക്കോടതി ഒരു വിധി ഇറക്കിയിട്ടില്ലേ, എന്താണത്?
അതായത് തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടം ഒൻപതാം തീയതി, മിക്കവാറും ഇലക്ഷന്റെ തലേ ദിവസം അതായത് എട്ടാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷവും അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് ഓണാവുന്നുണ്ട്, കറക്റ്റ് ടവർ ലൊക്കേഷൻ പോലീസിന് കിട്ടുന്നുണ്ട്. നാല് ടീമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷിച്ച് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോഴൊന്നും അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ളതായിരുന്നു തീരുമാനം. അപ്പോൾ അതിങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി ഇലക്ഷന്റെ തലേ ദിവസം അറസ്റ്റ് ചെയ്യുക, അതാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ പൊളിഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, not to arrest എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ചിന് കേസ് ഡയറി ഹാജരാക്കണം, പോലീസിന്റെ റിപ്പോർട്ട് കൊണ്ടുവരണം. ഇതെല്ലാം കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് വിധി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയിൽ വിധി പ്രഖ്യാപിക്കുകയുള്ളൂ. അതുവരെ കോടതി നടപടികൾ അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം, അതായത് പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോഴത്തേക്ക് ഇലക്ഷൻ കഴിയും, വിധി വരും. അങ്ങനെ ഈ ഇലക്ഷൻ കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയി എന്ന് പറയേണ്ടി വരും. രാഹുലിന്റെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യം, ആദ്യം ഇദ്ദേഹത്തിന് ജാമ്യം ഹർജി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തള്ളി പറഞ്ഞിട്ട് ഒരു തള്ളിയിട്ട് പറഞ്ഞ ഒരു കാര്യം, ഗർഭചിത്രം, നിർബന്ധിത ഗർഭചിത്രം, അപ്പോൾ അതുകൊണ്ട് ജാമ്യം തരാൻ നിർവാഹമില്ല എന്നുള്ളതാണ്. ഇവിടെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, രാഹുലിന്റെ എതിർവാദങ്ങൾ ഗൗരവതരമാണ്. അതായത് രാഹുൽ ആദ്യം കീഴ്ക്കോടതിയിൽ ഉന്നയിച്ച എതിർവാദങ്ങളൊന്നും തന്നെ കോടതി പരിഗണിച്ചില്ല എന്നാണ് രാഹുലിന്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്. മറ്റൊന്ന്, അന്വേഷണവുമായി താൻ സഹകരിക്കാൻ തയ്യാറാണ്, അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ രാഹുലിന് ആശ്വാസമാകുന്നത് പത്ത് ദിവസമായി ഒളിവിലാണ്. പത്ത് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് അദ്ദേഹം ഇനി പുറത്തേക്ക് വരാൻ പോകുന്നത്. പത്ത് ദിവസമായിട്ട് അദ്ദേഹം കർണാടകയിലെ പലയിടങ്ങളിലായിട്ട് ഒളിവിലായിരുന്നു. അതാണ് പോലീസിനതറിയാം. പക്ഷേ ഉടനെ പിടിക്കണ്ട എന്നുള്ള തീരുമാനത്തിലൊക്കെ നിന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ഈ K Babu, justice K Babu ആണ് ഇടക്കാല ഉത്തരവ് നൽകിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് എസ് രാജീവാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ചത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുന്നു, മാധ്യമപ്രവർത്തകയുമായി അടുപ്പത്തിലായിരുന്നു. സ്വകാര്യ സംഭാഷണത്തിൻ്റെ വോയിസ് ക്ലിപ്പുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വന്നതോടെ പുറത്തുവിട്ടത് താനാണെന്ന് സംശയിച്ച് പരാതിക്കാരി അകന്നു. അതായത് ഇവരെ വോയിസ് ക്ലിപ്പ് ആദ്യം വരുന്നല്ലോ, ഈ വോയിസ് ക്ലിപ്പ് സ്വകാര്യ സംഭാഷണമാണ്, അത് പുറത്തുവിട്ടത് താനാണെന്നാണ് ഈ പരാതിക്കാരി സംശയിച്ചത്. അങ്ങനെയാണ് തമ്മിൽ അകന്നത് എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്ന ഒരു വാദം. അതുപോലെ തന്നെ ഹൈക്കോടതി ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തെ ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായതുകൊണ്ട് കേസ് പരിഗണനയിലിരിക്കുന്ന പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെയും കീഴ്ക്കോടതി ജാമ്യം തള്ളിക്കൊണ്ട് പറഞ്ഞത് ഇത് ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണ്, പക്ഷേ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നുള്ളത് കൊണ്ടാണ് അന്ന് കോടതി ജാമ്യം കൊടുക്കാതിരുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ വാദങ്ങളിൽ മറ്റൊന്ന്, വിവാഹിതയാണെന്നും പരാതിക്കാരി അകന്നു കഴിയുകയാണെന്നും അറിയാമായിരുന്നു. അതിനാൽ വോയിസ് ക്ലിപ്പുകൾ ചോർന്നതുമായി ബന്ധപ്പെട്ട പരാതി ഇപ്പോൾ ഉന്നയിക്കേണ്ട ഉന്നയിക്കേണ്ടതില്ല എന്നായിരുന്നു രണ്ടുപേരും തീരുമാനിച്ചത് എന്ന് പറയുന്നു. എന്നാൽ താൻ രാഷ്ട്രീയ പ്രവർത്തകനായതിനാൽ മാധ്യമങ്ങൾ വ്യാപക പ്രചാരണം നടത്തി. അപ്പോൾ ഇത് ഇത്തരമൊരു വോയിസ് ക്ലിപ്പ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വരുമ്പോൾ ചാനലുകൾ ഉറപ്പായും ഈ പ്രേക്ഷകന്, ചില പ്രേക്ഷകരാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ചാനലുകൾ വാർത്തകൾ കാണുന്നത് കുറവാണ്. അപ്പോൾ ഇതുപോലെയുള്ള എരിവും പുളികളൊക്കെയുള്ള കഥകളൊക്കെ ആണെങ്കിൽ ആളുകൾ കുറച്ചുകൂടെ അതിനകത്തൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നുള്ളതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ പുറത്തു വരുമല്ലേ, അപ്പം ചർച്ചകളുണ്ടാകും, സ്വാഭാവികമാണ്. പിന്നെ ഉള്ളത് എതിർപക്ഷത്തുള്ളവർ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഉപയോഗിച്ചു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതോടെയാണ് പരാതിക്കാരി തന്നെ തള്ളിപ്പറയുന്നത്. അതായത് എതിർപക്ഷത്തുള്ളവർ ഈ സാഹചര്യം ഉപയോഗിച്ചു, അതും അങ്ങനല്ലേ ചെയ്യുള്ളൂ. കാരണം എതിർ പാർട്ടിയിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ അവർ ഇലക്ഷൻ സമയത്ത് എതിർ പാർട്ടിയിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അവരതിനെ മാക്സിമം ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്.
പ്രത്യേകിച്ചും ഇലക്ഷൻ സമയത്ത്
അങ്ങനെ ഇവർ തമ്മിൽ അകന്നു, തള്ളിപ്പറഞ്ഞു, പരാതിക്കാരി തന്നെ തള്ളിപ്പറഞ്ഞു. ഇദ്ദേഹം പറയുന്നത് സംഭാഷണത്തിൻ്റെ വിവരങ്ങൾ തൻ്റെ പക്കലുണ്ട്, അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണ്. പക്ഷേ ആ വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തൻ്റെ പിന്നാലെ ഉള്ളതുകൊണ്ട് തനിക്ക് ഹാജരാക്കാൻ കഴിയുന്നില്ല. കാരണം ഒളിവിൽ കഴിയുകയാണ്, പോലീസ് അറസ്റ്റ് ചെയ്യാൻ പിന്നാലെയുണ്ട്. മറ്റൊരു കാര്യം പറഞ്ഞത് ഈ വൈകിയുള്ള പരാതി, അതായത് ഇപ്പോൾ ഈ സംഭവം നടന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം പരാതിയുമായിട്ട് വരുന്നു. അങ്ങനെ പരാതിയുമായി വരുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പ്രാഥമിക അന്വേഷണം നടത്തണം. ഒരു പരാതിയുമായി വന്നാൽ ഉടൻ തന്നെ, വൈകി വന്ന ഒരു പരാതി കിട്ടിയാൽ ഉടൻ തന്നെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, അതിനകത്തൊരു പ്രാഥമിക അന്വേഷണം നടത്തണം. അങ്ങനെ ഒരു പ്രാഥമിക അന്വേഷണം ഇവിടെ നടന്നിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. ഇനി അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകാൻ അവസരം ലഭിച്ചാൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഈ ഈ വാദങ്ങളെല്ലാം പരിഗണിച്ചു കോടതി. അതുപോലെ തന്നെ മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ അതിജീവിതയ്ക്കെതിരെ നൽകിയ തെളിവുകൾ പരിഗണിച്ചില്ല, കീഴ്ക്കോടതി പരിഗണിച്ചില്ല. അപ്പം അതുകൊണ്ടാണ് ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് വന്നത് എന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചു. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞുകൊണ്ട്, അത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വാദം ഇനി പതിനഞ്ചാം തീയതി കേൾക്കുള്ളൂ. പക്ഷേ അത് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഇലക്ഷൻ്റെ ഇപ്പം നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഏതെങ്കിലും ഒരു ദിവസം ഉടൻ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ വാർത്തയിൽ ഇങ്ങനെ ഇതിങ്ങനെ അങ്ങ് പോകും. പക്ഷേ അത് ഹൈക്കോടതിയിലെത്തിയപ്പോൾ അത് പൊളിഞ്ഞു. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി ജാമ്യം കൊടുത്താലെന്ത്, കൊടുത്തില്ലെങ്കിൽ എന്ത് എന്നുള്ള സ്ഥിതിയിലേക്കായി. ഇദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ഒരു പരാതിക്കാരി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം പരാതിക്കാരി ഈ പരാതി കൊടുത്തത് മുഖ്യമന്ത്രിക്കാണ്. അത് നിയമ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ടതിന് പകരം മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കുന്നു. മുഖ്യമന്ത്രിക്കൊരു പരാതി കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയാൽ അദ്ദേഹം അതാ അതാത് എവിടെയാണോ അത് അന്വേഷിക്കേണ്ടത് ചുമതലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുള്ളത് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കരുതിക്കൂട്ടി ഗൂഢാലോചന നടത്തുകയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ആശ്വസിക്കാം. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് ഈ ഹൈക്കോടതിയുടെ വിധി വരുന്നത്. ആളുകൾ വിചാരിച്ചിരുന്നത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു, തള്ളിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കോടതിയിൽ കീഴടങ്ങുന്നു. പക്ഷേ പിന്നെ പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വളയുന്നു എന്നൊക്കെ വാർത്ത വരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടത് അങ്ങനെ അല്ല, ഹൈക്കോടതിയിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു തീരുമാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തുന്നതാണ്. പലപ്പോഴും എതിരഭിപ്രായങ്ങൾ, രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും പൊതു പാർട്ടിക്കകത്തായാലും പൊതുജനത്തിനിടയിലായാലും ഒക്കെയുണ്ട്. അതിൻ്റെ മെറിറ്റിലേക്കും ഡിമെറിറ്റിലേക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മളും കുഴഞ്ഞു പോകും. നമുക്കും അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. കാരണം രണ്ട് പേര് തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള ഒരു സംഭവങ്ങളും അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള സംഭവങ്ങളും ഇവർ തമ്മിലാകുന്നതിന് ശേഷമാണ് ഇത്തരം ഒരു പരാതി വന്നിട്ടുള്ളതെന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം. പക്ഷെ അതൊക്കെ പതിനഞ്ചാം തീയതി കോടതി പരിഗണിക്കും. കോടതി അത് പരിഗണിച്ചതിന് ശേഷമാണ് അന്തിമ വിധി പറയുക. അപ്പോൾ കേരള രാഷ്ട്രീയം കഴിഞ്ഞ കുറേ നാളുകളായി, അപ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, എന്നാലും കുറേ നാളുകളായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ഒറ്റ പേരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. മറ്റ് മറ്റെല്ലാം അപ്രസക്തമായി പോയി. ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ബാക്കി ഏതൊക്കെ വിഷയങ്ങൾ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലും ഉന്നയിക്കേണ്ട പല വിഷയങ്ങളും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ചുറ്റും നോക്കിയേ, നമ്മൾ ചുമ്മാ ഒന്ന് നെറ്റിൽ കയറി നോക്കിയാൽ തന്നെ അല്ലെങ്കിൽ ചാനലുകൾ വെച്ചാൽ തന്നെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നില്ല. അത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ഒറ്റ വിഷയത്തിൽ ഇങ്ങനെ കറങ്ങുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ അങ്ങനെ തന്നെ പോകും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും, ഈ ഉടനെയല്ല, ഇലക്ഷന് തലേ ദിവസം അറസ്റ്റ് ചെയ്ത് അതൊരു വലിയ വാർത്തയായി മാറുകയും ആ ആ ചർച്ച അങ്ങനെ തന്നെ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയും അത് ഇലക്ഷനിൽ സ്വാധീനമുണ്ടാക്കും എന്ന് വിചാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പതിനഞ്ചാം തീയതിയിലേക്ക് മാറ്റി. അതായത് വോട്ടിങ്ങും കഴിഞ്ഞ് വോട്ടെണ്ണലും കഴിഞ്ഞിട്ടൊക്കെയാണ് ഇനി വരിക. ഇനിയിപ്പോൾ ഈ കേസ് എങ്ങനെ ആയിത്തീരും എന്നുള്ളതൊക്കെ ഹൈക്കോടതിയുടെ വിധി വരട്ടെ. എന്നാൽ പോലും ഇനി അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ശരി.
ശരി.